കണിക്കൊന്ന പൂക്കും നാളിൽ വിഷുവെന്ന് ചൊല്ലി.
അവൻ പാടട്ടെ.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർകാലേ പാടി കുഴലൂതി കിലുകിലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു.
Happy Vishu, happy Vishu.
Dawood നമ്മുടെ ഫാമിലിയിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ്. അപ്പൊ ചെറിയ കുട്ടിയിൽ തന്നെ തുടങ്ങട്ടെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ദുബായ് വാർത്തയിൽ ആദ്യത്തെ ഒരു സെലിബ്രേഷനാണ്. അപ്പോൾ വിഷു എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രണ്ട്സിൻ്റെ വീട്ടിലാണ് അധികം വിഷു ആഘോഷങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്, ഞാൻ പങ്കെടുക്കാറുള്ളത്. അപ്പം സദ്യ കഴിക്കുക, പടക്കം പൊട്ടിക്കുക, അതൊക്കെയാണ് പ്രധാനപ്പെട്ട വിഷു ഓർമ്മകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരുപാട് വിഷു ആഘോഷിച്ചിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ദുബായ്
ഇപ്പൊ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വിഷു അല്ലേ ഇന്നിവിടെ യു എയിൽ ആഘോഷിക്കുന്നത്?
അതെ, ആ, ആദ്യമായിട്ടാണ് യു എയിൽ വിഷു ആഘോഷിക്കുന്നത്.
ആദ്യമായിട്ടാണോ യു
അപ്പം
എല്ലാ വിശേഷ ദിവസങ്ങളിലും ദുബായ് വാർത്ത ഇതുപോലൊരു പരിപാടി അവതരിപ്പിക്കുന്ന വളരെ ഹൃദ്യമായ അനുഭവമാണ്. ഞങ്ങൾ കുടുംബമാണെന്നും ഈ കുടുംബം നിങ്ങളിലേക്ക് ഇറങ്ങി വരികയാണെന്നും കൂടെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിനം കൂടിയാണ് ഇത്തരം വിശേഷ ദിവസങ്ങൾ. എല്ലാവർക്കും ഹാപ്പി വിഷു.
വിഷു എല്ലായ്പ്പോഴും പ്രിയപ്പെട്ടതാണ്, പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം ഈ ഒത്തുകൂടൽ, ഓണത്തിനോടൊക്കെ മുമ്പായിട്ടുള്ള ഒരു ആഘോഷം എന്നുള്ള രീതിയിൽ നമ്മളെപ്പോഴും കൂട്ടുകാരോട് ഒത്തുകൂടാൻ പറ്റിയൊരു സമയമാണ് വിഷു നാളുകൾ നാട്ടിലുണ്ടായിരുന്ന സമയത്ത്. ഇവിടുത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ പ്രേക്ഷകരോടൊപ്പം തന്നെ ഇത്രയും അധികം ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകരോടൊപ്പം തന്നെ ഇരുന്ന് ആഘോഷിക്കാൻ പറ്റുന്നത് ഒരു വലിയ ഭാഗ്യമായി കാണുന്നു. അപ്പോൾ ദുബായ് വാർത്തയുടെയും എൻ്റെയും പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
അപ്പം നമ്മൾ എന്തിനാണ് വിഷു സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. എനിക്ക് തോന്നുന്നു
അല്ലല്ല, ആദ്യത്തെ ഉത്തരം ദാവൂദ് തന്നെ പറയും.
ഓ, നിങ്ങള് നിങ്ങള് പ്ലാൻഡ് ആയിരുന്നു അല്ലേ?
എന്തിനാണ് വിഷു ആഘോഷിക്കുന്നത്?
വിഷു ആഘോഷിക്കുന്നത് ഇപ്പൊ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊയ്ത്തുത്സവല്ലേ?
ഓ, ഇത് ഇത് അല്ല, ഇത് ക്വസ്റ്റ്യൻ പേപ്പർ ഔട്ട് ആയതാണ്.
നിന്റെ പ്ലാൻ പൊളിഞ്ഞില്ലേ? ഇവന്റെ പ്ലാൻ പൊളിഞ്ഞില്ലേ?
ഇത് ഗൂഗിൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ്.
അതല്ല അതല്ല, ഇവന്റെ പ്ലാൻ പൊളിഞ്ഞില്ലേ? ഞാൻ അറിയില്ല എന്ന് പറയുകയാണെങ്കിൽ അവന് തിരിച്ചെന്തെങ്കിലും പറയാനായിരിക്കുമല്ലോ. അല്ല, നിന്റെ പ്ലാൻ പൊളിഞ്ഞില്ലേ?
ശരിക്കും ഉണ്ടല്ലോ, എന്റെ ഒരു ഇത് ഇതില് തൃശ്ശൂർക്കാരാണ് ഉത്തരം പറയേണ്ടത്.
അതെ അതെ അതെ, കറക്റ്റ്, അത് കറക്റ്റ്.
അല്ല, അതെന്താ തൃശ്ശൂരും വിഷു?
തൃശ്ശൂരാണ് ഏറ്റവും കൂടുതൽ വിഷു ആഘോഷിക്കുന്നത്.
നമുക്ക് അറിയണ കാര്യം പറയാം, പക്ഷെ കൊല്ലത്തൊക്കെ വേറെ ആണെങ്കിൽ പല ഐതിഹ്യമുണ്ട്. കൊയ്ത്തുത്സവം കറക്റ്റാ, അതാണ് ഒരു ജനറൽ ആയിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വേറെ കേട്ടിട്ടുള്ള ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഈ ആ അത് ഈ കണിക്കൊന്നയൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവം കേട്ടിട്ടുള്ളത്, ഭഗവാൻ ശ്രീകൃഷ്ണൻ പണ്ട് ചെറുതായിരിക്കുന്ന സമയത്തൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. ചെറുതായിരിക്കുന്ന സമയത്തല്ല, കുറച്ചുകൂടി വലുതായ ശേഷം ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. അപ്പൊ ആ കൂട്ടുകാരൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കൃഷ്ണന്റെ ബാലരൂപം കാണണമെന്നോ അങ്ങനെ എന്തോ ചെറിയ ഉണ്ണിക്കണ്ണനായിട്ടുള്ള രൂപം കാണണമെന്ന്. അപ്പൊ അങ്ങനെ കുറെ ആഗ്രഹിച്ചപ്പോൾ അങ്ങനെ കാണിച്ചു കൊടുത്തു. ഉണ്ണിക്കണ്ണനായി കാണിച്ചപ്പോൾ ഈ സുഹൃത്തിന്റെ കണ്ണ് നിറഞ്ഞ് ഭയങ്കര ഇമോഷണലായി. അപ്പോൾ എന്തോ സമ്മാനമായിട്ട് കൃഷ്ണന്റെ അരയിലുണ്ടായിരുന്ന അരപ്പട്ട ഊരി കൊടുത്തു. അപ്പോൾ ഈ കുട്ടി അതുകൊണ്ട് ആൾക്കാരെയൊക്കെ കാണിച്ചപ്പോൾ ഈ കുട്ടി മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വലിയ പ്രശ്നം ഉണ്ടായി. അപ്പോൾ ഈ കുട്ടിയുടെ അമ്മയ്ക്ക് സങ്കടമായിട്ട് ഈ കുട്ടിയെ ഒരു ചങ്ങല എടുത്ത് അടിച്ച് ആ ചങ്ങല വലിച്ചെറിഞ്ഞു എന്നോ, അപ്പൊ അതൊരു മരത്തിൽ പോയി വീണു. പിന്നെ നോക്കുമ്പോൾ അതിൽ മുഴുവനും മഞ്ഞ കണിക്കൊന്ന വന്നു എന്നൊക്കെ ഒരു കഥ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അറിവാണ്. അതെ അതെ.
ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ.
ഞാൻ ഇങ്ങനെ ഒരു സംഭവം കേട്ടിട്ടില്ല, അതുകൊണ്ടാണ്.
ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് വിഷുവിന്.
ഓക്കെ.
പല ഐതിഹ്യങ്ങളും ഉണ്ട് ഇതിന്.
ഈ വിഷുവിന് മറ്റുള്ള ഉത്സവങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് കാർഷിക വിളവെടുപ്പിന് ശേഷം ഉണ്ടാകുന്ന ആദ്യത്തെ ഉത്സവമാണ് വിഷു.
അതെ അതെ.
അപ്പോൾ അത് ഈ കൊയ്ത്തും മെതിയൊക്കെ കഴിഞ്ഞ ആളുകൾ സന്തോഷം കഴിഞ്ഞ് ഇല്ലം നിറ വല്ലം നിറ ആ പത്തായൊക്കെ നിറഞ്ഞിട്ടുള്ള സമൃദ്ധിയിൽ നിന്ന് ആഘോഷിക്കുന്നതുകൊണ്ട് അതിന് വളരെ സമൃദ്ധിയുണ്ട് അതിന്.
ആസാമില്
ബൈസാ- ബൈസാഖി എന്ന് പറഞ്ഞിട്ട് ആ ഒരു- ഈ സെയിം ദിവസം തന്നെയാണ് ഇതും വരുന്നത്. അവരുടെയും കൊയ്ത്തുത്സവമാണ് അത്.
ആസാമില് ബിഹു.
അതെ. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേ ദിവസം തന്നെ ഈ കൊയ്ത്തുത്സവം വരുന്നത് കൊണ്ട് എല്ലാ എല്ലാവർക്കും ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു ദിവസം എന്ന് പറയുന്നത്.
ആസാമിൽ അവരുടെ ദേശീയോത്സവം.
നമ്മളത് കേരളത്തിലാകുമ്പോൾ വിഷു എന്നുള്ള രീതിയിൽ നമ്മൾ ആഘോഷിക്കണം.
അല്ല, ഇതിന്റെ പിന്നിൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അപ്പം നമുക്ക് എല്ലാതും ഈ സമയത്ത് പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും നമ്മൾ വ്യൂവേഴ്സ് ഇത് കാണുന്നുണ്ടായിരിക്കും. ഒരു ഐതിഹ്യം ഇപ്പൊ ചിത്ര പറഞ്ഞു. അപ്പം ബാക്കിയുള്ളത് വിഷുമായി ബന്ധപ്പെട്ടുള്ളത് കമന്റ് ബോക്സിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പിന്നെ എല്ലാവരും കുട്ടികളായിരിക്കുമ്പോൾ ഓർമ്മ വിഷു കൈനീട്ടം കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. നമുക്ക്
ഇതൊന്നുമില്ല, ഇത് ഇത്തിരി പായസം ഉണ്ടാക്കിക്കൊണ്ട് വന്നാണ് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ.
ചേച്ചി ഉണ്ടാക്കി കൊണ്ടുവന്ന എന്ത് ശർക്കര പായസം.
ആ, ശർക്കര പായസം. ആ, ഓക്കെ ഓക്കെ.
ഷീന ചേച്ചി, വിഷുക്കട്ടയുമായി ബന്ധപ്പെട്ട് രണ്ട് വാക്ക് ഷീന ചേച്ചി.
ഉണ്ടാക്കിക്കൊണ്ടുവരാന്ന് പറഞ്ഞിരുന്നു ഷീന.
വിഷുക്കട്ട ഉണ്ടാക്കുന്നതും തൃശ്ശൂർ തന്നെയാണ്. ഏറ്റവും അല്ല, മറ്റുള്ള സ്ഥലങ്ങൾ കുറവല്ലേ വിഷുക്കട്ട ഉണ്ടാക്കുന്നത്.
അത് ശരിയാണ്.
പിന്നെ എൻ്റെ ഓർമ്മയിൽ എന്ന് പറഞ്ഞാൽ വിഷുക്കൈനീട്ടം, വിഷുക്കോടി, അതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് പ്രതീക്ഷിക്കുന്നത് ചെറുപ്പത്തിലെ.
വിഷുവിനെ കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ആ, കൈനീട്ടം, കണിക്കൊന്ന, കണിവെള്ളരി, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നീട് എല്ലാ തവണയും പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന സ- ഓർമ്മയാണെങ്കിൽ ഞങ്ങളുടെ ട്യൂഷൻ സെൻറ്ററിൽ സ്കൂളിൽ അടവുള്ള സമയമാണല്ലോ, അവധി കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിലും ട്യൂഷൻ സെൻറ്ററുകളിൽ ക്ലാസ് തുടങ്ങുന്ന സമയമാണ്. അന്ന് ഈ വിഷുവിന് അമ്പലങ്ങളിൽ പോയി കൈനീട്ടം, ബന്ധുക്കളിൽ നിന്നെല്ലാം കൈനീട്ടമൊക്കെ വാങ്ങി ട്യൂഷന് പോകുന്നതും പുതിയ പുസ്തകങ്ങളുടെ മണവും എല്ലാമാണ് ഓർമ്മ വരുന്നത്.
ജിജി മിണ്ടാതിരിക്കുന്നുണ്ട് കണ്ണടയൊക്കെ വെച്ചിട്ട് ഇന്ന്.
നമുക്ക് ആദ്യത്തെ ഗെയിം
അയ്യോ, ഇത് ഒരുപാടുണ്ടല്ലോ.
പഠിച്ചു വരണമെന്ന് ടീച്ചറുടെ നിർദ്ദേശപ്രകാരം എന്താ പഠിച്ചു വന്നതാണോ അതോ ഇതോ ഇത് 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 ഒരുപാടുണ്ടല്ലോ?
ഇല്ല, എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു പരിപാടിയും കാര്യങ്ങളും ഉണ്ടെന്നുള്ളത്. പരിപാടി ഉണ്ടെന്നറിയാം, ഇത് പഠിച്ചുകൊണ്ട് വന്ന് പാടണമെന്നുള്ളത് അല്ലെ എല്ലാവരും പാടണമെന്ന് പറഞ്ഞാ.
അല്ല ചേട്ടാ, അത് കുഴപ്പമില്ല. നമ്മൾ വേറൊരു ഗെയിം തരാം, വേറൊരു മനോഹരമായിട്ടുള്ള ഗെയിം തരാം. പാട്ടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഗെയിം കൊടുക്കാം. അതായത് വിഷു റിലേറ്റഡ് ആയിട്ട് മലയാള സിനിമയിൽ ഒരുപാട് പാട്ടുകളുണ്ട്. അപ്പം പാടണമെന്നില്ല, പറഞ്ഞാൽ മതി, വായിക്കാനല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മാക്സിമം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കൂലേ? മാക്സിമം അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ അപ്പൊ അപ്പോ ജി ചേട്ടാ, മലയാള സിനിമയിൽ വിഷുവുമായി ബന്ധപ്പെട്ട വിഷുവായിട്ട് കണക്ഷൻ വരണം, മാക്സിമം പാട്ടുകൾ പറഞ്ഞാൽ മതി.
നീലക്കണ്ണ നിന്നെ കണ്ടോ ഗുരുവായൂർ നടയിൽ.
ഒരെണ്ണം, ഒരെണ്ണം, ഒരെണ്ണം.
ഒരെണ്ണം ഒരെണ്ണം അടുത്ത്.
യ, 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 യ,
റൊമാൻറ്റിക് സോങ്ങാ.
അതെ, അല്ല അത് കറക്റ്റ് അല്ലേ? എ- എന്തേ കണ്ണിന് ഇത്ര കറുപ്പ് നിറം?
ആ, മുന്നേ പറഞ്ഞു, മുന്നേ പറഞ്ഞു.
മുന്നേ കൈ നിറ- പറ, പറ, മുന്നേ.
കൈ നിറയെ വെണ്ണ തരാം.
ഓക്കെ.
കാർമുകിൽ വർണ്ണന്റെ
ചേട്ടന്റെ സമയം
ജിച്ചേട്ടൻ പാടിയത് കേട്ടോ, കാർമുകിൽ വർണ്ണന്റെ ടിങ് ടിങ്.
ഈ ടിങ് ടിങ് എല്ലാ പാട്ടിലും ഉണ്ട്. കഴിഞ്ഞ പാട്ടിലും ടിങ് ടിങ് വന്നായിരുന്നില്ലേ?
അതെ, അസീസ് മിണ്ടിയിട്ടില്ല ഇതുവരെ. അസീസ് എന്തെങ്കിലും സംസാരിക്കണം.
ഒരു പാട്ട് പാടി.
പാട്ട് പഠിച്ചോണ്ടിരിക്കാണ്. അപ്പം രണ്ട് പാട്ട് ജീച്ചേട്ടൻ പാടി. ആൻഡ്
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനും.
മനസ്സിലായില്ലേ, കോഴിക്കോട്ടുകാരും പുറകിലൊന്നല്ല വിഷു ആഘോഷിക്കാൻ.
നമ്മൾ
ഓക്കെ, അപ്പം ഇനി ആ ഷീന ചേച്ചി.
ഒരു നേരമെങ്കിലും കേൾക്കാതെ വയ്യനിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം,
മുരളി
പൊഴിക്കുന്ന ഗാനാലാപം.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ കാല പൂപ്പൊലിയായി
തങ്കത്തേരിലേറി കുളിരന്തി വരവർണ്ണമേളമാജിയ
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ വാല പൂപ്പൊലിയായി മലർക്കുടന്നയിൽ തേനുണ്ണാൻ വാ,
സിന്ദൂരവും തൃച്ചാന്തും ചാർത്തണ്ടേ, മഞ്ഞൾ കുറി തിങ്കൾ പൂച്ചൂടണ്ടേ, മന്ദാരങ്ങൾ പൂക്കും താഴ്വാരം കാണേണ്ടേ, വിഷു കിളി കണി പൂക്കൊണ്ടുവാ.
എന്നെ ഗായകനാക്കി
ഗുരുവായൂരപ്പ
കണ്ണാമലമുകിലൊളി വർണ്ണ ഗോപസദസ്സിന് യദുകുലമാക്കി നീ, യമുനയിലൊഴുകും എൻ്റെ മനസ്സിനെ സരിഗമയാക്കി നീ കണ്ണ,
സരിഗമയാക്കി നീ. എന്തേ കണ്ണനു കറുപ്പു നിറം, എന്തേ കണ്ണനിത്ര കറുപ്പു നിറം, കാളിന്ദിയിൽ കുളിച്ചതിനാലോ
കാളിയനെ കൊന്നതിനാലോ ശ്യാമരാധേ ചൊല്ലു നീ ചുടു ചുംബനമേറ്റതിനാലോ എന്തേ കണ്ണനു കറുപ്പു നിറം. നല്ല പാട്ടാണ്.
കൈ നിറയെ വെണ്ണ തരാം,
കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം.
അങ്ങനെ വിഷുവായിട്ട് ബന്ധപ്പെട്ടില്ല ഒരുപാട് പാട്ടുകൾ നമുക്ക് ഇങ്ങനെ ഓർത്തെടുക്കാം.
ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം അല്ലേ നമ്മുടെ ഓഡിയൻസ് കാണുന്നുണ്ടായിരിക്കും കമന്റ് ബോക്സിൽ വിഷുവായി റിലേറ്റ് ചെയ്തിട്ടുള്ള പാട്ടുകളൊന്ന് കമന്റ് ചെയ്യാം.
അല്ല, ആ, കൂ- കൂടുതൽ പാട്ടുകൾ അവർ കമന്റ് ചെയ്യട്ടെ അല്ലേ? എന്നിട്ട് നീ പാടിക്കാണ്ടൊന്ന് കാണി കേൾപ്പിച്ചു.
അടുത്തൊരു വീഡിയോ.
അടുത്ത വീഡിയോ.
ഇടയിൽ കൂടെ ഒരാളൊരു സ്പൂൺ കൊണ്ടുവരുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു.
അല്ല, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഞാൻ നിങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് ഒരു ടേസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ദിവച്ചി അടിപൊളി.
സൂപ്പർ അല്ലേ? എന്നെ സ്വന്തമായിട്ട് തോളി തട്ടി.
അപ്പൊ എന്തായാലും നമുക്കൊരു ലെറ്റർ ചലഞ്ച് കൊടുക്കല്ലേ ഇനി ഒരു ചെറിയ ഗെയിം കൂടി.
രാത്രി നീ ഉറങ്ങാതെ ഇരുന്ന് പഠിച്ചതാണോ അതോ?
അല്ലല്ല, ഇത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എന്തായിരുന്നു സംഭവം?
ലെറ്റർ ചലഞ്ച് ഹബീബുക്കാക്കന്നെ കൊടുക്കുക. അതായത് ആ സംഭവം ഒന്നുമില്ല, ഒരു ഒരു അക്ഷരം തരും, മലയാളത്തിൽ ഒരു അക്ഷരം തരും.
അല്ല, എന്താ ക- എന്താ
അപ്പൊ അത് വെച്ചിട്ട് ആൻസർ പറയണം. ക്വസ്റ്റ്യൻസ് ചോദിക്കും, അത് വെച്ചിട്ട് ആൻസർ പറയണം. ഇപ്പൊ ഒരു അക്ഷരം തരും,
ആയി തുടങ്ങുന്ന ആൻസർ തന്നെ പറയണം. ഇപ്പൊ ആയാണെങ്കിൽ എന്താ പേരെന്ന് ചോദിച്ചാല് അബീബ് എന്ന് പറയണം.
പറയണം, മനസ്സിലായോ?
അതൊക്കെ അറിയുന്നുണ്ടെങ്കിൽ
അത് വിഷുവും യു എയുമായിട്ട് റിലേറ്റ് ചെയ്യണം. മാക്സിമം അങ്ങനെ വരാൻ ശ്രമിക്കണം. ഓക്കെ, ആ റിലേറ്റ് ചെയ്യണം.
യു എ യുമായിട്ട്
ഉദാഹരണം ഒരു വാ എന്നുള്ള അക്ഷരം തരാം. വാ, ഓക്കെ. ആ എന്താ പേരെന്താ?
വാവാച്ചി.
വാവാച്ചിയുടെ വീട് എവിടെ?
വാമനപുരം.
ആ അതായത് മാക്സിമം ഇതിൽ യു എ പ്ലേസസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കണം കേട്ടോ.
Okay, okay,
Vishu ഒക്കെ ആയിട്ടില്ലേ നമ്മുടെ ആഘോഷം.
അൽ അൽ കൂട്ടാൻ പറ്റുള്ളൂ.
അത് ആ വെച്ചിട്ടാകുമ്പോ അങ്ങനെ പ്രയോഗിക്കാം.
ഇത് വായല്ലേ.
വാവാച്ചി ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഒന്നും പഠിച്ചിട്ടില്ല.
ആ കണ്ട, രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഡിം ആവും. ലെറ്റർ ചലഞ്ച് ഏറ്റെടുക്കാം.
നോക്കാം, ട്രൈ.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ബിനോയേട്ടന് ഏത് ലെറ്റർ കൊടുക്കാം?
ക.
കാ കൊടുക്കാം അല്ലേ? ശ്ശെ, ഏ, പേരെന്താ?
കാ കൂട്ടി വേണം പറയാൻ. കുമാരൻ.
എന്ത് കഴിക്കാൻ ഇഷ്ടം?
കപ്പ.
ഓ കപ്പ, ഇടുക്കിക്കാരുടെ പ്രധാനപ്പെട്ട വിഭവം. ആ സിമ്പിൾ ആണല്ലോ. വിഷുവിന് എവിടെ പോകാൻ ഇഷ്ടം?
അലൈൻ.
അതൊരു സെൻസിബിൾ ആൻസർ ആയിരുന്നു. ഓക്കെ, എന്ത് കഴിക്കാൻ കൂടുതൽ ഇഷ്ടം?
അപ്പം.
ഇഷ്ടപ്പെട്ട സിനിമാ താരം ആരാ?
അമീർ ഖാൻ.
ഓ കയ്യടിക്ക്. ഏ, വിഷു എങ്ങനെ ആഘോഷിക്കാറുള്ളത്?
അടിച്ചു പൊളിക്കും.
ഓ പൊളി. ഏ, എവിടെ ഏ, ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ പറഞ്ഞേ?
അലൈൻ.
അല്ലെങ്കിൽ എവിടെ ഇഷ്ടം?
അതൊരു
അല്ല, അതിന്റെ ആൻസർ ഞാൻ പറഞ്ഞുതരാം.
അലൈൻ.
അങ്ങനെയൊന്നുമില്ല, പോരെ. അങ്ങനെയൊക്കെ പറഞ്ഞു.
Align junction.
ഏത് സിനിമ കാണാനാ ഇഷ്ടം? ഏത് സിനിമ കാണാനാ ഇഷ്ടം?
ആടുജീവിതം.
അങ്ങോട്ടേക്ക് വരാം. ഓക്കെ, ഒരു നല്ല അറ്റംപ്റ്റ് ആയിരുന്നു അല്ലേ? അടിപൊളി അറ്റംപ്റ്റ് ആയിരുന്നു. ഓക്കെ, നമസ്കാരം. രാവിലെ എന്തിലാ ഫുഡ് കഴിച്ച്?
രാവിലെ കഴിച്ചത് രാവിലെ കഴിച്ചത് പുട്ടും പഴവും.
ആ. എന്തിലാ കഴിച്ച്?
പാത്രത്തിൽ.
ആ, എന്ത് പാത്രത്തിലായിരുന്നു?
ആ, പിന്നെ വെ- ഒരു വെള്ള പാത്രത്തിലാണ്.
ഓക്കെ.
ആ, ഒരു സ്ഫടിക പാത്രത്തിലായിരുന്നു.
സ്ഫടിക പാത്രത്തിൽ. ആ, ബ്രഷ് ചെയ്തായിരുന്നു രാവിലെ? എന്തുകൊണ്ടാ ബ്രഷ് ചെയ്ത്?
ഞാൻ ഇന്ന് ബ്രഷ് ചെയ്തില്ല.
ബ്രഷ് അടി അടി അടി.
ഹലോ,
ബ്രഷ് ഇംഗ്ലീഷാണ് നമസ്കാരം.
അ- അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ, അതെ, അതെ. അല്ല, അത് കുഴപ്പമില്ല. നമസ്കാരം നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു, പക്ഷെ ബ്രഷ് ഇംഗ്ലീഷ് ആയി പോയി. രാകേഷ് ബ്രോ ആ ചലഞ്ച് ഏറ്റെടുക്കണം. ആ, മലയാള ചലഞ്ച്.
രാകേഷ് സംസാരിക്കാം.
ഓക്കെ രാകേഷ് ബ്രോ, എന്താ രാവിലെ എന്താ വിഷയം?
ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല.
ഓക്കെ, എന്താ ഏഹ്, ഏത് വണ്ടിയിൽ യാത്ര ചെയ്യാൻ ഇഷ്ടം കൂടുതൽ?
എല്ലാ വാഹനങ്ങളിലും പൊതുവെ ഞാൻ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവരാണ്.
എന്നാലും ഏതെങ്കിലും ഒരു പ്രത്യേക കമ്പനി എന്തെങ്കിലും ഉണ്ടാവുമല്ലോ?
അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല, കയറി ഇരുന്നാൽ പോകണം, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ,
ആ.
എന്തെങ്കിലുമൊക്കെ
പഠിച്ചത്
പഠിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അധികം ചിന്തിച്ചിട്ടില്ല.
സ്കൂളിൽ പോയിട്ടില്ല?
പോയിട്ടില്ല.
പടി പോലും കണ്ടിട്ടില്ല?
ഇല്ല.
ഇതൊന്ന് കട്ട് ചെയ്ത് ഫ്രണ്ടിലിട്ടേക്ക്.
മത്സരം വിജയിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ചില ആ, ചോദ്യങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞാൻ പറയും.
ആയിക്കോട്ടെ. ഫ്രണ്ട്സ് ഒക്കെ ഒരുപാടുണ്ട്. ഏത് ഫ്രണ്ടാണ്, ഏത് ഫ്രണ്ടുമായിട്ട് യാത്ര ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം?
സൗഹൃദ വലയങ്ങൾ ധാരാളമുണ്ട്. എന്നാലും ഏറ്റവും അടുത്ത ആ, എൻ്റെ കൂടെ പഠിച്ച കുട്ടികൾക്കൊപ്പം യാത്ര ചെയ്യാനാണ് താല്പര്യം.
സ്കൂളിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പോയിട്ടില്ലേ? ട്രിപ്പ്?
കലാലയത്തിൽ
പഠിച്ചിട്ടില്ലാന്ന് പറഞ്ഞില്ലേ?
അല്ല, കോളേജിൽ കോളേജിൽ
അത് തന്നെ.
കോളേജിൽ പഠിച്ചിട്ടില്ലാത്ത ആളെങ്ങനെ കോളേജിൽ പോകും?
ഇല്ല, കലാലയത്തിൽ മാത്രം പ്രത്യേകം എനിക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്.
ഭക്ഷണം ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ?
ചോറും കറി.
നോൺ വെജ് കഴിക്കില്ല?
ഇല്ല, കറി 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 പറ. ഇല്ല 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 ഇല്ല. കറി കറി എന്ന വാക്ക് നീ കേട്ടോ, കറി എന്ന വാക്കിന് മലയാളം മലയാളം വാക്കില്ല, ഇംഗ്ലീഷിൽ നിന്ന് കടമെടുത്ത അതുണ്ട്.
ഇംഗ്ലീഷാണ്. ചാറ് ചാറ്. ചാറ്, ചാറ്, ചാറില്ലേ?
കറി.
മീൻചാറ്.
അല്ല, അത് തെറ്റായിട്ട് അംഗീകരിക്കാൻ ഓക്കേ, റെഡി.
അല്ല, അല്ല. രാകേഷ് ബ്രോ വളരെ നന്നായിരുന്നു, പക്ഷെ പരാജയപ്പെട്ടിട്ടുണ്ട്.
അല്ല, അങ്ങനെ അംഗീകരിക്കാനാണെങ്കിൽ ഓക്കെ.
ഇപ്പൊ കുഴപ്പമില്ല. കറി എന്ന് പറഞ്ഞാൽ
ആദ്യം തന്നെ ആ ചലഞ്ചിൽ പരാജയപ്പെട്ടിട്ട് എന്ത് അന്തസ്സോടെയാണ് നിൽക്കുന്നത്. അത് അഭിമാനമായിട്ടുള്ള കാര്യമാണ്. കണിക്കൊന്ന പൂക്കും നാളിൽ വിഷുവെന്ന് ചൊല്ലി.
വെയിൽ ചില്ല് പൂക്കും
അതെ, കണി കണ്ടുണർന്നു രാവിൽ മനമാകെ നിറഞ്ഞ്, അത് മനസ്സാകെ നിറച്ചേ, സ്നേഹത്തോടെ താളമായി വിഷുപ്പാട്ടിൻ ഈണമായി കണ്ണാ നിന്നെ കാണാൻ നിന്നു ഞാനേ. ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
സംഭവം അടിപൊളിയാണ്. പക്ഷെ എന്നാലും ആ മറ്റേ ഞാൻ എന്ന് പറഞ്ഞ നമ്മളെ മലപ്പുറത്തെ ഭാഷയില്ലേ, അത് വന്നായി അവസാനം.
അല്ല, അങ്ങനെ വിഷുവിന് അങ്ങനെ ലാംഗ്വേജ് ബാരിയർ ഒന്നുമില്ല. ഓക്കെ അല്ലേ? അതെ അതെ, ആ ഓക്കെ ഓക്കെ, അത് വന്നിട്ടുണ്ട്, ക്ഷമിക്കണം.
അത് വന്നു.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഉച്ചയായി, നമ്മൾ ഭക്ഷണം കഴിക്കാൻ സദ്യ വട്ടങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന അപ്പുറത്ത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും സദ്യക്ക് പോവാം.
അപ്പോൾ ഒരിക്കൽ കൂടി
ആ ഏ?
സ്റ്റാർട്ടർ.
എന്റെ മുഖത്തില്ലല്ലോ.
അപ്പൊ എല്ലാവർക്കും
എല്ലാരും അല്ല, പായസം എല്ലാം ടേസ്റ്റ്
ആ പായസം കഴിക്കാം. അപ്പോ ദുബായ് വാർത്തയുടെ എല്ലാ പ്രേക്ഷകർക്കും വിഷു ആശംസകൾ.